വേദിയിലിരിക്കുന്ന പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, നേതാക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും വിപ്ലവ അഭിവാദ്യങ്ങൾ നേരുകയാണ്. പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, കേരളത്തിന്റെ ചരിത്രത്തിൽ ഈ ഒരു ദിവസം ഓർമ്മിക്കപ്പെടുന്ന ദിവസമായിരിക്കും. ഈ ദിവസത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്ത് അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന ധാരാളം പ്രശ്നങ്ങളുണ്ട്. ധാരാളം പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ നാട് അഭിമുഖീകരിക്കുന്ന വിഷയങ്ങളെ ഈ ജനസമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിക്കപ്പെട്ടു എന്ന കാരണത്താൽ ഈ ദിവസം കേരളത്തിൽ അറിയപ്പെടുന്ന, ഈ ദിവസം കേരളത്തിന്റെ ചരിത്രത്തിൽ ഓർമ്മിക്കപ്പെടുന്ന ഒരു ദിവസമായി ദിവസമായി മാറും. നമുക്കറിയാം, ഈ രാജ്യം കൈവശപ്പെടുത്തുവാൻ വേണ്ടി ഇതിന്റെ ഭരണാധികാരികൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന വ്യത്യസ്തങ്ങളായ ഇടപെടലുകളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിന്റെ ഭരണം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി അക്രമങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, വിദ്വേഷങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, പോലീസിനെയും മാധ്യമങ്ങളെയും എല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇവിടുത്തെ സാധാരണക്കാരായ മനുഷ്യരെ വഞ്ചിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ രാജ്യത്ത് ബഹുഭൂരിഭാഗം വരുന്ന സാധാരണക്കാരായ മനുഷ്യർ എന്താണ് തങ്ങളുടെ പ്രത്യേകത എന്തെന്നും തങ്ങളുടെ പ്രാധാന്യം എന്തെന്നും മനസ്സിലാക്കുവാൻ കഴിയാത്ത വിധം അക്രമങ്ങളിലൂടെ, വഞ്ചനയിലൂടെ നമ്മുടെ രാജ്യത്തെ ഭരണകൂടം ഇവിടുത്തെ മനുഷ്യരെ, ബഹുഭൂരിഭാഗം മനുഷ്യരെയും വഞ്ചിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അവിടെയാണ് പ്രിയമുള്ളവരെ വെൽഫെയർ പാർട്ടി അതുപോലെ തന്നെ നമ്മൾ ഈ രാജ്യത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമായി, ഈ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സത്യമായി വിളിച്ചു പറയുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നു, ഈ രാജ്യത്ത് നമ്മുടെ നാട്ടിൽ ജാതി സെൻസസ് നടപ്പിലാക്കണമെന്നത്. ഈ സമയത്ത് നമ്മൾ പറയുവാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സത്യമാണ്, അതല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യമാണ് ജാതി സെൻസസ് എന്ന് പറയുന്നത്. ആ ജാതി സെൻസസ് നടപ്പിലാക്കിയാൽ നമ്മുടെ നാട്ടിൽ അഭിമുഖീകരിക്കുന്ന ധാരാളം പ്രശ്നങ്ങളെ നമുക്ക് അഭിമുഖീകരിക്കുവാൻ കഴിയും. നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന ധാരാളം പ്രശ്നങ്ങളെ നമുക്ക് അഭിമുഖീകരിക്കുവാൻ കഴിയും എന്ന് പറയുന്ന യാഥാർത്ഥ്യം നമുക്ക് ജാതി സെൻസസ് നമ്മുടെ മുന്നിൽ വിളിച്ചു കാണിച്ചു തരുന്നു. ആ ജാതി സെൻസസ് നടപ്പിലാക്കുക മാത്രമല്ല, തുല്യ സംവരണവും പ്രാതിനിധ്യവും ഉറപ്പുവരുത്തിക്കൊണ്ട് നമുക്ക് ധാരാളം ഇനിയും മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതിന്റെ ആദ്യത്തെ പടിയെന്നോണം ജാതി സെൻസസ് നടപ്പിലാക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ആവശ്യമായി മുന്നോട്ട് വരാനുള്ളത്. പ്രിയമുള്ളവരെ, കേരളത്തിൽ ഇന്ന് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു പ്രക്ഷോഭം ബീഹാറിൽ നിന്ന് ആരംഭിച്ചതുപോലെ തമിഴ്നാട്ടിൽ നിന്ന്, അതുപോലെ തന്നെ രാജ്യത്തിന്റെ വിവിധ മുക്കുമൂലകളിൽ നിന്ന്, കാശ്മീരിൽ നിന്ന് കാശ്മീരിൽ നിന്ന് തുടങ്ങി കന്യാകുമാരി വരെ വ്യാപിക്കുന്ന വലിയ പ്രക്ഷോഭമായി ഈ ഒരു വിഷയം ജാതി സെൻസസ് മാറട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമരസംഗമത്തിന് എല്ലാവിധ വിപ്ലവ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ജയ് welfare party.
Thank you Thashreef K P. അടുത്തതായി.